ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ പുനരാരംഭിക്കുക, രാത്രികാല ഡോക്ടർ സേവനം ഉറപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് Confederation of Residents Welfare Association Kottayam ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുൻപിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. ധർണയ്ക്ക് മുന്നോടിയായി ആശുപത്രിയിലേക്ക് മാർച്ചും സംഘടിപ്പിച്ചു.
40-ഓളം രോഗികളെ കിടത്തി ചികിത്സിക്കാനാവശ്യമായ എല്ലാ സൗകര്യമുള്ളതും വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായി പ്രത്യേക ചികിത്സയും പരിചരണവും സാന്ത്വന പരിചരണവും ലാബ് സൗകര്യവും ഉണ്ടായിട്ടും ഏറ്റുമാനൂർ സർക്കാർ ആശുപത്രിയിൽ രാത്രികാല ഡോക്ടർ സേവനവും കിടത്തി ചികിത്സയും ഇല്ലാതായിട്ട് ഒരു വർഷത്തിലേറെയായി. ഏറ്റുമാനൂർ മുനിസിപ്പൽ പ്രദേശം, കാട്ടാത്തി, കാണക്കാരി, വള്ളിക്കാട്, ക്ലാമറ്റം, പുന്നത്തുറ, കട്ടച്ചിറ, പേരൂർ, തെള്ളകം എന്നീ പ്രദേശങ്ങളിൽ നിന്നും രോഗികളും കൂടാതെ വടക്കൻ ജില്ലകളിൽ നിന്നും കിഴക്കൻ ജില്ലകളിൽ നിന്നും വരുന്ന ആളുകൾക്ക് യാത്രാമധ്യേയുണ്ടാകുന്ന ആകസ്മിക രോഗങ്ങൾക്കും പെട്ടെന്ന് ആശ്രയിക്കാവുന്നതും സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടാൻ നിവൃത്തിയില്ലാത്ത പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ അത്താണിയുമായിരുന്ന ആശുപത്രിയുടെ പ്രവർത്തനം പഴയ നിലയിലാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു Confederation of Residents Welfare Association Kottayam ജില്ലാ കമ്മിറ്റി ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ കൂട്ടധർണ നടത്തിയത്. ധർണാ സമരത്തിന് മുന്നോടിയായി ഏറ്റുമാനൂർ പടിഞ്ഞാറേ നടയ്ക്ക് സമീപത്ത് നിന്നും ആശുപത്രിയിലേക്ക് പ്രകടനം നടത്തി. കോർവ ദേശീയ ജനറൽ സെക്രട്ടറി പി.എസ്. അജിത് കുമാർ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. സർക്കാർ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ രാത്രികാല സേവനം ലഭ്യമാക്കാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ നാല് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ അടക്കം എട്ട് ഡോക്ടർമാരുടെ സേവനം ഉണ്ടാവണം എന്നതാണ് ചട്ടം. ഇന്ന് സംസ്ഥാനത്ത് ഭൂരിഭാഗം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും പാലിക്കപ്പെടുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. രാത്രികാലങ്ങളിൽ അടിയന്തര ഘട്ടമുണ്ടായാൽ ജനങ്ങൾക്ക് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണെന്നും ഉദ്ഘാടകൻ പറഞ്ഞു.
ഒരു കെട്ടിടം നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ പോയാൽ ചിലപ്പോൾ ഇത് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയാക്കാനുള്ള സംവിധാനം ഇവിടെയുണ്ട്. ഇവിടെ ഇന്നലെ ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഫാർമസിസ്റ്റാണ് ഇവിടെ ഉള്ളത്. നേരത്തെ ബഹുമാനപ്പെട്ട ശ്രീകുമാർ സാർ പറഞ്ഞ പോലെ 600-700 രോഗികൾ ഇപ്പം തന്നെ അവിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ടു കഴിഞ്ഞു. അവിടെയാണ് ഒരു ഫാർമസിസ്റ്റ്. ലാബ് ടെക്നീഷ്യനായിട്ട് ഇവിടെ സ്ഥിരമായിട്ട് ഒരാളില്ല. അത് എൻഎച്ച്എമ്മിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ലാബ് ടെക്നീഷ്യൻ പ്രവർത്തിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഈ ആശുപത്രി ഹൗസ് സർജൻസിനെ ഇവിടെ കൊണ്ടുവന്ന്, നേരത്തെ പറഞ്ഞതുപോലെ വന്ദനാദാസിന്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് കേരളത്തിലെ പിഎച്ച്സികളും അതുപോലെ തന്നെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ രാത്രികാല സേവനം ഇവിടെ നിഷേധിക്കപ്പെട്ടത്.
ജില്ലാ പ്രസിഡന്റ് ഒ.ആർ. ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. കോർവ ജില്ലാ general secretary P Chandrakumar, secretary K R. Unnikrishnan, vice പ്രസിഡന്റുമാരായ K C. Unnikrishnan, Santhosh Vikraman, Sajith Babu, K S. Sreenivasan, treasurer P J. Michael, വിവിധ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ John Joseph, baby Thomas, Andrews John, Reji Joseph, Anil Payikkattu തുടങ്ങിയവർ സംസാരിച്ചു. ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. സ്ത്രീകളടക്കം നിരവധി പേർ സമരത്തിൽ പങ്കാളികളായി. ഡ്യൂട്ടിക്കിടെ ഡോക്ടർ വന്ദനാദാസ് കൊല്ലപ്പെട്ട സംഭവത്തിനു ശേഷമാണ് മിക്ക കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും ഡോക്ടർമാർ രാത്രികാല സേവനം നിർത്തലാക്കിയത്. I4U news, Ettumanoor.